ഇറാനിൽ വനിതാ സംവിധായകരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണെന്ന് ഇറാനിയൻ സിനിമാ സംവിധായകരായ അബ്ബാസ് റാഫേയും നർഗീസ് അബ്യാറും. ഇറാനിൽ രാഷ്ട്രീയ സിനിമകൾ അവസാനിച്ചിട്ടില്ലെന്നും ഇരുവരും പറഞ്ഞു. തിരുവനന്തപുരം അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെത്തിയ ഇരുവരും റിപ്പോർട്ടർ ടിവിയോട് സംസാരിച്ചു.
ഇറാനിൽ നിന്ന് രാഷ്ട്രീയ സിനിമകൾ കുറയുന്നുവെന്ന വിമർശനത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് വ്യക്തികളുടെയും സമൂഹത്തിന്റെയും കഥകളിലൂടെ പുതിയ രാഷ്ട്രീയം തന്നെയാണ് സിനിമ പറയുന്നതെന്ന് സംവിധായകൻ അബ്ബാസ് റാഫി വ്യക്തമാക്കിയത്. അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന രാജ്യമാണ് ഇറാൻ. അതിനെ അതിജീവിക്കാനുള്ള പോരാട്ടത്തിലാണ് രാജ്യത്തെ യുവജനതയെന്നും അദ്ദേഹം പറഞ്ഞു.
مشکل الان ایران شاید یک کمی مشکل اقتصادی باشه به دلیل تحریم هایی که به وجود اومده توی ایران.
ഇറാനിൽ വനിതാ ചലച്ചിത്ര പ്രവർത്തകരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണെന്ന് സംവിധായിക നർഗീസ് അബിയാർ പറഞ്ഞു. ഈ വർഷം ടെഹ്റാനിൽ നടന്ന ഫിലിം ഫെസ്റ്റിവലിൽ തൊള്ളായിരം വനിതകളാണ് തങ്ങളുടെ സൃഷ്ടികൾ പ്രദർശിപ്പിച്ചത്.
در کنار همه کارهایی که وجود داره، خانه‌داری، بچه‌داری، نمی‌دونم.
റൈഹാന ജബ്ബാരിയെ ഇറാൻ നിയമവ്യവസ്ഥയാണ് തൂക്കിലേറ്റിയത്. അതിൽ ന്യായാന്യായങ്ങളുണ്ടാകാമെന്നും ഇരുവരും പറഞ്ഞു. അബ്ബാസ് റാഫേയുടെ ഇറാനിയൻ ചിത്രം ഒബ്ലിവിയൻ സീസർ മേളയിൽ മത്സര വിഭാഗത്തിലാണ് പ്രദർശിപ്പിച്ചത്. നർഗീസിന്റെ ട്രാക്ക് നൂറ്റി നാൽപ്പത്തിമൂന്ന് എന്ന ചിത്രം ലോക സിനിമാ വിഭാഗത്തിലും പ്രദർശിപ്പിക്കുന്നുണ്ട്. ക്യാമറമാൻ സൂനു വെള്ളിമാടുകുന്നിനൊപ്പം K M Shaheed, reporter, Thiruvananthapuram.